ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിനുള്ള ടെസ്റ്റുകളിലും ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനങ്ങളിലും നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ ജനങ്ങൾക്ക് ദ്രോഹമാകുമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർ. ഈ മേഖലയിൽ കോർപ്പറേറ്റുകളെ കൊണ്ടുവരികയെന്ന ഗൂഢോദ്ദേശം പരിഷ്കാരങ്ങൾക്ക് പിന്നിലുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ ഒറ്റക്കെട്ടായി പ്രതികരിക്കാനാണ് തീരുമാനമെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിനുള്ള ടെസ്റ്റ് ഇത്രയും കാലമുണ്ടായതിൽ നിന്ന് വലിയ വ്യത്യാസം മെയ് ഒന്ന് മുതലുണ്ടാകും. ഈ പരിഷ്കാരങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും തൊഴിലാളികളും പ്രതിഷേധത്തിലാണ്. പ്രായോഗിക പ്രശ്നങ്ങൾ ഏറെയുള്ളതും ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നതുമാണ് പരിഷ്കാരമെന്നാണ് വിമർശനം. ലൈസൻസ് എടുക്കാനുള്ള ചെലവ് പല മടങ്ങ് വർദ്ധിക്കുമെന്നതാണ് പൊതുജനങ്ങൾക്കിടയിലുണ്ടാക്കുന്ന പ്രധാന ബുദ്ധിമുട്ട്.
ഈ പുതിയ പരിഷ്കാരങ്ങൾ വരുമ്പോൾ ഈ പുതിയ രീതിയിലുള്ള ടെസ്റ്റിംഗ് ട്രാക്കുകൾ എല്ലാം വരുന്നത് ഈ സാധാരണ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈസൻസ് എടുക്കണമെങ്കിൽ എൽ എം വി ലൈസൻസ് വേണം. ആ എൽ എം വി ലൈസൻസ് എടുക്കാൻ വരുന്ന ഒരു പാവപ്പെട്ട ഓട്ടോറിക്ഷ ഓടിക്കാൻ വേണ്ടിയിട്ട് എൽ എം വി ലൈസൻസ് എടുക്കാൻ വരുന്ന വ്യക്തിക്ക് മിനിമം അമ്പതിനായിരം രൂപയെങ്കിലും ചാർജ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഈ പുതിയ പരിഷ്കാരം കൊണ്ടുണ്ടാകുന്നത്. അത് സാധാരണ ജനങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അതുപോലെ തന്നെ പ്രതിസന്ധി ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്.
ടെസ്റ്റ് ഗ്രൗണ്ടിലെ പരിഷ്കാരങ്ങളും ഈ മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കും. വാഹനങ്ങളുടെ കാര്യത്തിലുള്ള നിബന്ധനകളെയും ഡ്രൈവിംഗ് സ്കൂളുകാർ ചോദ്യം ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് പേരുടെ ഉപജീവനമാർഗമായ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തകർത്ത് കോർപ്പറേറ്റുകൾക്ക് കടന്നുവരാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ് പരിഷ്കാരങ്ങളുടെ ലക്ഷ്യമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നതായും ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ പറഞ്ഞു. പരിഷ്കാരങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം തുടരാനാണ് തീരുമാനം.
കേരളത്തിൽ എൺപത്തിയാറ് ആർ ടി ഓഫീസുണ്ട്, എൺപത്താറ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടുണ്ട്. ഇതിനകത്ത് പത്തെണ്ണം മാത്രമാണ് സർക്കാരിൻ്റെ ഗ്രൗണ്ടുള്ളത്. ബാക്കിയുള്ള ഗ്രൗണ്ടുകളെല്ലാം ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലുള്ള ആളുകളും അതുപോലെ തന്നെ മിക്കവാറും സ്ഥലത്ത് ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്ക് എടുത്തിട്ടുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഈ ടെസ്റ്റ് നടക്കുന്നത്. ഇവിടെ ഈ മന്ത്രി പറയുന്ന രീതിക്കുള്ള ടെസ്റ്റിംഗ് ട്രാക്ക് നമ്മൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഈ ടെസ്റ്റിംഗ് ട്രാക്ക് ഇവിടെ ഉണ്ടാക്കണമെങ്കിൽ ഇതിന് ഭീമമായ ചെലവ് വേണം. അതുപോലെ തന്നെ എ ഡി ടി സി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കിടന്ന് പാടുപെടുന്നു. ഇതെല്ലാം ഈ നിയമങ്ങളെല്ലാം ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് ഈ പ്രസ്ഥാനത്തെ കുത്തക മുതലാളിമാരുടെ ഈ വമ്പന്മാരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയും ഇവിടുത്തെ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വഴിയാധാരമാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
K C V news, Kothamangalam.